സ്കൂൾ അവധിയാണെങ്കിലും കുഞ്ഞുണ്ണിക്ക് ഇന്ന് ഇംഗ്ലീഷ് തിയേറ്റർ പ്രാക്ടീസ് ഉണ്ട് സ്കൂളിൽ. അപ്പോൾ അവൻ അതിന് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. ഡ്രസ്സൊക്കെ ട്രൗസറൊക്കെ അവനെടുത്ത് ഇട്ട് വന്നിട്ട് പൗഡർ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഞാനാണ് അവൻ്റെ സ്ഥിരം മേക്കപ്പ് ആർട്ടിസ്റ്റ്. അവന് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് പൗഡർ ഇടുന്നത്. അതിനെന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മുഖത്ത് എണ്ണമയം ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കും. അങ്ങനെ അവൻ ബനിയനൊക്കെ ഒറ്റയ്ക്ക് തന്നെ ഇടുന്നുണ്ട്. അതൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്തോളും, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെ ഞാൻ അവന് ട്രൗസറിൻ്റെ വള്ളിയൊക്കെ കെട്ടി കൊടുക്കുകയാണ്. അതിനിടയിൽ എന്തൊക്കെയോ പാട്ട് പാടുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്, എന്തൊക്കെയോ ഇങ്ങനെ തന്നെയാണ് രാവിലെ സ്കൂളിൽ പോകുമ്പോൾ. ഒരു വിധത്തിലും അടങ്ങി നിൽക്കുന്നില്ല. അപ്പോൾ അത് അവൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്, ഇങ്ങനെ പിടച്ച് കളിക്കണം. അത് സ്കൂളിലായാലും പോലും വീട്ടിലായാലും എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഉമ്മയൊക്കെ കൊടുത്തു. അപ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവൻ പോവാൻ വേണ്ടി റെഡിയായി. അപ്പോൾ അങ്ങനെ പോവാണ്. 10 മണിയായപ്പം ടീച്ചർ സ്കൂളിലോട്ട് പോന്നോളാൻ പറഞ്ഞു. അങ്ങനെ പോവാണ്. ദൂരെ നിന്ന് കാണാം, അതിനടുത്തുള്ള കുട്ടികളൊക്കെ പോകുന്നുണ്ട്. അവരൊക്കെ ഈ പ്രാക്ടീസ് ഉള്ളവരാണ്. അങ്ങനെ അവൻ പോയതിന് ശേഷം ഞാൻ തിരിച്ച് അടുക്കളയിലോട്ട്. അടുക്കളയിൽ വന്നപ്പോൾ കാണേണ്ട കാഴ്ചയായിരുന്നു. അവൻ രാവിലെ സ്നാക്സ് എന്ന് പറഞ്ഞിട്ട് അവൻ സാലഡാണ് കൊണ്ടുപോയത്. സ്നാക്സ് കൊണ്ടുവരണമെന്ന് ടീച്ചർ പറഞ്ഞിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് സാലഡ് മതി എന്ന് പറഞ്ഞ് കുറച്ച് കുക്കുംബറും അതുപോലെ ക്യാരറ്റൊക്കെ അവൻ തന്നെ മുറിച്ചിട്ട് അവൻ തന്നെ എല്ലാം എന്തോ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് എടുത്തത്. അതാണ് അവൻ്റെ സാലഡ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് അടുക്കളയിൽ കണ്ടത്. മൊത്തം വൃത്തികേടാക്കി. അപ്പം ഇനി മൊത്തം വൃത്തിയാക്കണം. അതൊരു വലിയ പരിപാടിയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ചോറൊക്കെ വെക്കാൻ. ചോറ് മാത്രമേ വെക്കണ്ടൂ, കറിയൊക്കെ ഇന്നലെ വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവനും മാത്രമേ ഉള്ളൂ, അപ്പോൾ അത് മതിയാവും. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്യാണ്. ഒരുവിധം ഞാൻ ക്ലീൻ ചെയ്തെടുത്തു. എനിക്കിത് തന്നെ പരിപാടി, എല്ലാ ദിവസവും ഇത് തന്നെ പരിപാടി. മേശ, അടുക്കളയിലെ മേശ ഇങ്ങനെ വൃത്തിയാക്കും വൃത്തിയാക്കും. അപ്പോൾ അതിനിടയിൽ പിന്നെ പിന്നെ എന്തെങ്കിലും കാര്യം കൊണ്ട് വൃത്തികേടാവും. അപ്പോൾ പിന്നെയും വൃത്തിയാക്കുക, എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. അപ്പോൾ ആ സമയത്താണ് ഞാൻ ആ ജനൽ തുറന്നിട്ടു ഗ്യാസ് കത്തിച്ചപ്പോൾ ഗ്യാസിന് ചെറിയൊരു ലീക്ക് ഉണ്ടോ എന്നൊരു സംശയം, ഒരു സ്മെല്ല്, ഇതുവരെ ഇല്ലാത്തൊരു സ്മെല്ല് വന്നപ്പോൾ ഞാൻ ആ ജനലൊക്കെ തുറന്നിട്ടു. അതുപോലെ തന്നെ അതൊന്ന് ഓഫാക്കി പിന്നെ ഓണാക്കി നോക്കി. അപ്പോൾ ചോറിന്ന് ഗ്യാസുമ്മലാണ് വെക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഈശ്വര ഗ്യാസ് കത്തിച്ചത് പണിയായോ എന്നൊക്കെ. ഇല്ല, പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അത് പെട്ടെന്ന് എന്തോ ഒന്ന് പറ്റിയതാണ്. അപ്പോൾ ആ ജനൽ മേലെ എപ്പോഴും മണ്ണാൻ വല ഉണ്ടാവും. അപ്പോൾ അത് മൊത്തം ഞാൻ ഈർക്കിലൊക്കെ ഉപയോഗിച്ചും ചൂലൊക്കെ ഉപയോഗിച്ച് തട്ടിയതാണ്. ദിവസം ഉണ്ടാവും, എല്ലാ ദിവസവും വൃത്തിയാക്കിയാലും പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ മണ്ണാനുണ്ടാവും അവിടെ ഇങ്ങനെ കൂട് കെട്ടിയിട്ട്. അങ്ങനെ അതിൻ്റെ ഇഷ്ടപ്പെട്ട പ്ലേസ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം ഞാൻ തൊട്ടടുത്ത അടുപ്പിൽ വെക്കുകയാണ്. അപ്പോഴേക്കാണ് ബക്കറ്റിലെ വെള്ളം തീർന്നത് കണ്ടത്. അപ്പോൾ അത് കോരാൻ വേണ്ടി പോയി. കിണറ്റിൽ നിന്ന് വെള്ളം കോരിയെടുക്കണം. അങ്ങനെ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയെടുക്കാന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ എക്സസൈസും കൂടിയല്ലേ. പക്ഷെ എപ്പോഴൊന്നും ഞാൻ ചെയ്യലില്ല, അധികം ഏട്ടനാണ് വെള്ളം കോരി തരുന്നത്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് തടിയൊക്കെ ഒന്ന് കുറഞ്ഞോട്ടെ എന്ന് വെച്ച് ഞാൻ തന്നെ ചെയ്യാൻ തുടങ്ങി.
കൈയിൻ്റെ വണ്ണമൊക്കെ ഒന്ന് കുറയണമെന്നുണ്ടെങ്കിൽ നല്ലൊരു എക്സസൈസാണ് ഈ വെള്ളം കോരുന്നത്. വലിയൊരു ആഴമൊന്നുമില്ല കിണറ്റിന്, കുറച്ച് ആഴം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേഗം കോരിയെടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ വെള്ളം കോരൽ പരിപാടിയാണ്. ഇതൊക്കെ ഡെയിലി എല്ലാവരും ചെയ്യുന്ന കാര്യമായിരിക്കും. ചിലപ്പം കിണറില്ലാത്ത വീടുകളും ഉണ്ടാവുക, ഒരുപാടുണ്ട് കിണറില്ലാത്ത വീടുകൾ. പൈപ്പ് വെള്ളം മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് ഭയങ്കര ഒരു ഇതായിരിക്കും അല്ലേ, എന്താ പറയുക, വെള്ളം കോരുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ വെള്ളം കോരിക്കൊണ്ടുവന്ന് എൻ്റെ മുഖം എന്താ ഇങ്ങനെ ഇത്തിരി ജാടയോ എന്താ ദേഷ്യമോ എന്തോ ഒരു പ്രശ്നമുള്ള മാതിരി ഒരു മുഖം. എനിക്കറിഞ്ഞൂടാ ആ സമയത്ത് എന്താ ആ ഭാവം വന്നതെന്ന് തന്നെ അറിയില്ല. ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അങ്ങനെ ഒരു ഭാവം ഞാൻ കണ്ടത്. അങ്ങനെ അരി ഇടുകയാണ്. അപ്പോൾ ആകെ ഇന്നുള്ള ജോലി എന്ന് പറയുന്നത് കുക്കിങ്ങിൽ ചോറ് വെക്കൽ മാത്രമാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും തന്നെയാണ്. ക്ലീനിങ് കഴിയൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ഭാഗം ക്ലീൻ ചെയ്ത് വരുമ്പോൾ കുഞ്ഞുണ്ണി ഉള്ളത് കൊണ്ട് അപ്പോഴത്തേക്കും വൃത്തിയായ ഭാഗമൊക്കെ അവൻ വൃത്തികേടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ ഉച്ചക്ക് അവനെത്തി, സൈക്കിളൊക്കെ കൊണ്ട് വന്നു. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്ക് നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ വൈകുന്നേരം നമ്മൾ അടുക്കളയിലേക്ക് കയറി കേട്ടോ. എന്തിനാണെന്നറിയോ, നമ്മളിന്ന് സ്നാക്ക് ഉണ്ടാക്കാൻ പോകുന്ന പഴംപൊരിയാണ് കേട്ടോ ചായക്ക്. അപ്പോൾ ഇന്നലെ പഴവും മൈദയൊക്കെ വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും ഇന്ന് പഴംപൊരി ഉണ്ടാക്കണമെന്ന്. അങ്ങനെ നമ്മൾ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി അടുക്കള കയറിയ സമയത്ത് കുഞ്ഞുണ്ണി അവിടുന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. വീഡിയോ കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട് അവിടെ നിന്ന്. അതൊക്കെ എന്നോട് ഞാൻ പറഞ്ഞോളൂ അതൊക്കെ എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ലൈക്ക് വളരെ കുറവാണ്, വളരെ കുറവെന്ന് പറഞ്ഞാൽ ലൈക്ക് ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യുന്ന വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാം. അപ്പോൾ ലൈക്ക് ബട്ടൺ അതിൻ്റെ നേരെ താഴെ തന്നെ ഉണ്ട്. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്കും ചെയ്യണം, ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ പഴംപൊരി ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നാമത്തെ പഴംപൊരി ഞാൻ ഇട്ടു. അപ്പോൾ നന്നായിട്ട് സക്സസ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല നല്ല പഴംപൊരിയാണ്. അപ്പോൾ അങ്ങനെ അത് പ്ലേറ്റിലേക്ക് മാറ്റി. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അത് ലോങ് ആയി പോകുന്നതുകൊണ്ടാണ് അത്രയും വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ നമ്മളിതാ ചായ കുടിക്കുകയാണ്, ചായയും പഴംപൊരിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. ഇപ്പം മടിയൊക്കെ മാറ്റി വെച്ച് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങി.